ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിക്കിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ശങ്കർ ഭയങ്കര സ്നേഹത്തിലാണ്. ശങ്കർ ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കണ്ടപ്പം ഗൗരി ഒരുപാട് സന്തോഷിച്ചു കേട്ടോ. ഇതെന്താ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ, ഇതെന്ത് പറ്റി ഇങ്ങനെ തോന്നാൻ എന്ന് ചോദിച്ചു. നീ കഴിക്ക്, നല്ലവണ്ണം കഴിക്ക് എന്നൊരാക്കിയ പറച്ചിലാണ് ശങ്കർ പറഞ്ഞത്. എന്നിട്ട് കയ്യിലിരുന്ന മുളക് പൊടി പാത്രത്തിലെ മുളക് മൊത്തം തട്ടി അതിനകത്ത് ഇട്ടിട്ട് പാവം ഗൗരിയോട് കഴിക്ക്, ഞാൻ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കും എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി വേഗം സന്തോഷത്തോടു കൂടി തന്നെ അത് കഴിക്കുമെന്ന് ഒരിക്കലും ശങ്കർ പ്രതീക്ഷിച്ചതേ അല്ല. ശങ്കർ പറഞ്ഞതനുസരിച്ച് ഗൗരി അതും ഫുള്ളങ്ങ് കഴിച്ചു കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോഴത്തേനും ശങ്കർ ആകെ അപ്സെറ്റായി പോയി, ഇത്രയും പ്രതീക്ഷിച്ചതേ ഇല്ല. എന്നിട്ട് ശങ്കർ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ ഉടനെ പറയാണ്, എന്നാലും നീ വീണ്ടും എന്നെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുക അല്ലേ ശങ്കർ? ശങ്കറിനെ ഞാൻ ഇനി എങ്ങനെയാ പ്രൂവ് ചെയ്ത് തരേണ്ടത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ശങ്കറിൻ്റെ മുന്നിൽ ഞാൻ എങ്ങനെയാ തെളിയിക്കേണ്ടത്? ശങ്കർ പറഞ്ഞോളൂ, അതുപോലെ ഞാൻ ചെയ്യാം. വേണ്ടാട്ടോ, നിന്റെ വെറും ഈച്ച ഡയലോഗൊന്നും എൻ്റെ മുന്നിൽ ഇറക്കണ്ട. നീ ഇതല്ല ഇതിലപ്പുറം ചെയ്താലും എൻ്റെ മനസ്സിൽ നിനക്കിനി ഒരു സ്ഥാനം ഉണ്ടാവില്ല ഗൗരി, സത്യമായിട്ടും ഉണ്ടാവില്ല. നീ എന്നെ തകർത്ത് കളഞ്ഞ ആളാ. ഈ ശങ്കർ ഭായ് ആരാണെന്നറിയോ? ഈ തൃശ്ശൂർ ശങ്കർ ഭായ് എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും നേരെ നോക്ക് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇപ്പം ശങ്കറിനെ പേടിയാ, ശങ്കറിന് പുറത്തിറങ്ങാൻ പേടിയാ, ആത്മധൈര്യത്തോടെ നിൽക്കാൻ പേടിയാ. എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ. എന്തിനാ വെറുതെ നീ എൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കുന്നത്? പിന്നെ എൻ്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാ നീ ഇവിടെ നിൽക്കുന്നത്. വെറും എൻ്റെ ഭാര്യ എന്ന പദവി അല്ലാതെ നീ വേറൊന്നും സ്വപ്നം കാണുകയേ വേണ്ട. അത് ഈ ശങ്കറിൻ്റെ മനസ്സിൽ ഒരിക്കലും മാറ്റം സംഭവിക്കില്ല. വേണ്ട ശങ്കർ, ശങ്കറിൻ്റെ ദേഷ്യം തീരുന്നത് വരെ ശങ്കർ എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിച്ചോളൂ. എനിക്കതിൽ ഒരു പരാതിയോ പരിഭവോ ഒന്നുമില്ല. പിന്നെയും തുടങ്ങി അവളുടെ ഒരു ഈച്ച ഡയലോഗ്. ഓ, ഇത് കേൾക്കുമ്പോഴെനിക്ക് സഹിക്കാൻ വയ്യാത്തത്. നീ കുറച്ച് സമയമൊന്നും മിണ്ടാതിരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി വേഗം പണ്ട് ശങ്കർ പറഞ്ഞ ആ ഒരു കാര്യം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. ഗൗരി, നീ ഒന്ന് സംസാരിക്കുമോ? നിന്റെ സംസാരം കേട്ടിരിക്കാൻ എന്ത് രസാ, നിന്റെ ചിരി കാണാൻ എന്ത് രസാ, നീ ഒന്ന് സംസാരിക്കുമോ ഗൗരി എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഗൗരിയുടെ പുറകെ നടന്നൊരു കാലം നമ്മുടെ ശങ്കറിനുണ്ടായിരുന്നു. അപ്പോൾ ശങ്കർ ആ ഒരു കാര്യം മനസ്സിലേക്ക് ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് വേണീനെയാണ്. അപ്പോൾ വേണിയാണെങ്കിൽ ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. അപ്പം എങ്ങനെങ്കിലും ഈ മത്താപ്പിനെ ഒന്ന് ശരിയാക്കി എടുക്കണം, മത്താപ്പിന് എന്നോടുള്ള ഇഷ്ടം കൂട്ടണം. ഇപ്പം കണ്ടില്ലേ, ശങ്കരേട്ടനും ഗൗരിയും ഒന്ന് സെറ്റായി. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ പോലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേയില്ല. ശരിക്കും എന്തോ കുഴപ്പമുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പം ഇയാളുടെ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് അപ്പോൾ മോഡേൺ ഡ്രസ്സും ആ രീതികളും ഒക്കെ ആയിരിക്കും. പിന്നെ പഠിച്ച് വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ചിലപ്പോൾ നമ്മുടെ ഈ നാടൻ വേഷമൊന്നും ആദർശേട്ടന് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എന്നാൽ ഇന്ന് ആദർശേട്ടനെ ഒന്ന് ഞെട്ടിക്കണം. ഇന്ന് ആദർശേട്ടൻ വരുമ്പോൾ കാണിച്ചു കൊടുക്കാൻ ഞാൻ ഈ വേണിയുടെ സൗന്ദര്യത്തിൽ ആദർശേട്ടൻ മയങ്ങിപ്പോവും, ഞാൻ മയക്കി എടുത്തിരിക്കും എന്ന് കണ്ടോ. അപ്പോൾ വേണിയെല്ലാം കണക്ക് കൂട്ടി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് എല്ലാം സെറ്റാക്കി, അതുപോലെ തന്നെ ക്യാൻഡിൽ ലൈറ്റ് എന്ന് പറഞ്ഞതുപോലെ ഫുള്ള് മുറി മൊത്തം അലങ്കരിച്ച് എല്ലാം ആദർശ് വരാൻ സമയമായപ്പം ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഇത് ആദർശേട്ടനെന്നല്ല ഏത് പുരുഷൻ്റെയും മനസ്സൊന്ന് ഇളകിപ്പോട്ടോ, എന്നെ കണ്ടാലിപ്പം എന്താ സുന്ദരി, ഓഹ് ഞാൻ എന്തൊരു ഗ്ലാമറാ. അപ്പോൾ ഹൈ ഹീലിൻ്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റാമ്പോക്കെന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടന്ന് നോക്കുകയാണ്. കൊള്ളാം വേണി, നീ സൂപ്പറായിട്ടുണ്ട്. ഇത് കണ്ട ആദർശേട്ടൻ നിന്നെ ഒരിക്കലും മറക്കില്ല, ആദർശേട്ടൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടും എന്ന് സ്വന്തമായിട്ട് ഭയങ്കരമായിട്ടൊക്കെ പറഞ്ഞ് ആള് ഭയങ്കര കോൺഫിഡൻസിലിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോഴത്തേനും ആദർശ് വൈകുന്നേരം വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ചോദിച്ചപ്പോഴത്തേനും വേണി എന്തിയെ, റൂമിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആദർശ് റൂമിലേക്ക് വന്നപ്പോൾ റൂമിൽ എന്തോ ഒരു മാറ്റം, മൊത്തം ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇവളെന്ത് കാണിക്കുക. നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും ക്യാൻഡിൽസും അതുപോലെ തന്നെ ഇരിക്കുകയാണ്. വേണി എന്ന് വിളിച്ചു. ഈ വേണി ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. എങ്ങനെയുണ്ട് ആദർശേട്ടാ, ഞാൻ സൂപ്പറല്ലേ, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അയ്യേ വേണി, നീ ഇതെന്ത് വേഷം ധരിച്ചിരിക്കുന്നത്, ഇതെന്താ ഇങ്ങനത്തെ വേഷമൊക്കെ? അയ്യേ ഇവിടെ ആൾക്കാരുള്ളതല്ലേ വേറെയും, നീ ഇങ്ങനത്തെ മോശപ്പെട്ട ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ട് നടക്കാൻ കൊള്ളാവോ? അതെന്താ മനുഷ്യ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചുകൂടെ? നിങ്ങളുടെ ഇഷ്ടത്തിനാണോ ഞാൻ ധരിക്കുന്നത്? എനിക്ക് എൻ്റേതായ പ്രൈവസി ഇല്ലേ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, നിങ്ങൾക്കിപ്പോൾ എന്താ? ഓഹോ, അപ്പം നിങ്ങൾക്ക് ഞാൻ ധരിക്കുന്നതാണല്ലേ പ്രശ്നം. ആ പെണ്ണുങ്ങൾ നിങ്ങൾ ഇന്നലെ മാഗസിൻ മറിച്ച് മറിച്ച് നോക്കുന്നുണ്ടല്ലോ, അതിനകത്തെ ആ പെണ്ണുങ്ങൾ ധരിച്ചിരുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരിക്കുമല്ലോ. അവർ ധരിച്ചപ്പം നിങ്ങൾക്ക് ഭയങ്കര രസവും കണ്ടാസ്വദിക്കാൻ ഇഷ്ടം. ഈ വേണി ഇട്ടപ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം അല്ലേ? അയ്യേ വേണി, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചോ. വേണ്ട, നിങ്ങളൊന്നും എന്നോട് സംസാരിക്കണ്ട. നിങ്ങൾ ഇന്നലെ ഭയങ്കര നല്ല ആർട്ടിക്കിളാണെന്നൊക്കെ പറഞ്ഞ് ആ പുസ്തകം മറിച്ച് മറിച്ച് നിങ്ങൾ നോക്കുന്ന കണ്ടായിരുന്നല്ലോ. എന്നിട്ട് അതിനകത്ത് എന്താ ഉള്ളത്? കുറേ പെണ്ണുങ്ങളും മോഡൽസും അവരിതിനകത്ത് ഇതുപോലത്തെ ഡ്രസ്സൊക്കെയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാത്തിരുന്ന് വാങ്ങിയ പുസ്തകമാണെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ അതിനെക്കുറിച്ചല്ലേ വായിച്ചുകൊണ്ടിരുന്നത്? എൻ്റെ പൊന്നു വേണി, നിന്നെ ഞാൻ സമ്മതിച്ചു. നീ അതിനകത്ത് എഴുതിയിരിക്കുന്ന എന്തെങ്കിലും നീ വായിച്ചോ? ആ പടം എൻ്റെ പൊന്നോ, അതതിനകത്ത് പരസ്യം കൊടുത്തിരിക്കുന്നതാ. അതിനകത്ത് എഴുതിയിരിക്കുന്ന ആർട്ടിക്കിളാണ് ഞാൻ വായിച്ചത്. അതെന്തൊക്കെയോ ആയെങ്കിലും ആയിക്കോട്ടെ, അതൊന്നുമല്ല എൻ്റെ പ്രശ്നം. നിങ്ങളതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. നിങ്ങൾ ആ അവരിട്ടപ്പോൾ ഞാനിട്ടപ്പം നിങ്ങൾക്ക് പ്രശ്നമാണല്ലേ? എൻ്റെ വേണി, ഞാൻ ഇന്നലെ നിന്നോടൊരു കാര്യം പറഞ്ഞതല്ലേ, എനിക്ക് ഡ്രസ്സിലല്ല ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിലാണ് ഞാൻ അവരുടെ ക്വാളിറ്റി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. നീ ആദ്യം അത് മനസ്സിലാക്ക. വേണ്ട മത്താപ്പേ, ഇനി ഒന്നും പറയണ്ട. നിങ്ങൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുതിയ അടവായിട്ട് ഇറങ്ങിയിരിക്കുക അല്ലേ? ഷോ, ഈ വേണിയെ നിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയില്ല. മര്യാദയ്ക്ക് പോയി ഡ്രസ്സ് മാറ. ഹാ ഞാൻ ഡ്രസ്സ് മാറണോ അല്ലേ? ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് വേണി ഭയങ്കര സ്റ്റൈലിൽ ആദർശിൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബെറ്റിക്കോട്ട് പോലത്തെ ഡ്രസ്സും ഇട്ട്, എൻ്റെ ഈശ്വര, ഇത് അച്ഛനും അമ്മയും കാണും കണ്ട എന്തായിരിക്കും സ്ഥിതി? എന്താ പ്രൊഫസർ നന്ദിനി അമ്മയും കണ്ടാൽ എന്താ കുഴപ്പം? ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇഷ്ടമെന്ന് ഞാൻ അവരോട് പറയും. എൻ്റെ പൊന്നു വേണി, നീ ചതിക്കില്ല, ദൈവത്തെ ഓർത്ത് ഇതൊന്ന് ഒഴിക്കള. നീ പഴയ വേഷത്തിൽ തന്നെ വന്നാൽ മതി. നിനക്കെന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം. നീ എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ അതുപോലെ ചെയ്തോളാം. ദയവ് ചെയ്ത് നീ എന്നെ ഇങ്ങനെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വേണി പറയാണ്, അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമല്ല? ഇഷ്ടമല്ലെന്നേ, നീ നിൻ്റെ പഴയ ഡ്രസ്സിൽ സാരിയൊക്കെ ഉടുത്ത് വരുന്നത് കാണാനാ എനിക്കിഷ്ടം. ആ ഡ്രസ്സിൽ നിന്നെ കാണാൻ എത്ര സുന്ദരിയാണെന്ന് നിനക്കറിയോ? ആ ഒരു വേഷമാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു. കറക്റ്റാണോ മത്താപ്പേ? ഉള്ളത് തന്നെയാണോ ഈ പറയണത്? ആദർശ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഓഹ്, ഇവളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ഗൗരി ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശേഖരേട്ടനും ഉണ്ട്. ഈ സമയത്താണ് അജിത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശങ്കർബായ് ശങ്കർബായ് എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോഴത്തേനും ശങ്കർബായി നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ അജിത്തിനെ അടിച്ചിരുന്ന ശേഖരൻ. ഇതൊന്നും ശങ്കർ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇതൊന്നും ശങ്കറിനെ അറിയിക്കാൻ അവർ തയ്യാറായിട്ടുമില്ല. എന്തിന് ഗൗരിയോട് പോലും പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ശങ്കർബായി എന്ന് വിളിച്ച് വന്നപ്പോഴത്തേനും ഈ അജിത്തിൻ്റെ ഒച്ച കേട്ടപ്പോഴത്തേനും ശങ്കറിന് ഭയങ്കര സന്തോഷമായി. ശങ്കർ തുള്ളിച്ചാടി ഇറങ്ങി വരികയാണ്. ഈ സമയം ശേഖരൻ ഇങ്ങനെ അജിത്ത് ഇങ്ങനെ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും തള്ളിപ്പിടിച്ചു. എങ്ങോട്ടാടാ എന്ന് ചോദിച്ചു. ഞാൻ ശങ്കർബായിയെ കാണാൻ വന്നതാ. ശങ്കറിന് അവൻ ഇത്തിരി സ്വസ്ഥവും സമാധാനമായിട്ട് അവനവൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ഓരോന്ന് കെട്ടിയെടുത്തോളും. എന്തിനാടാ ഇപ്പം അവൻ്റെ എന്താ പറയുക ശല്യം ചെയ്യാനായിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ശങ്കർബായിയെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അത് സുഖവിവരമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോകാമെന്ന് കരുതി. അതെ, നിന്റെ സുഖവിവരം ഇവിടെ തൽക്കാലം അന്വേഷിക്കണ്ട. അവനെ കൊണ്ട് കുഴി ചാടിക്കുന്നത് മുഴുവൻ നീയും അവൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞു നടക്കുന്ന നിന്നെ പോലുള്ള ആൾക്കാരാ. അത് നീ മറക്കണ്ട. ശേഖരേട്ടാ, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. വേണ്ട, എൻ്റെ അനിയൻ്റെ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളൊക്കെയാ എന്ന് പറഞ്ഞ് ശേഖരൻ ഇങ്ങനെ അവനെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശങ്കർ ഇറങ്ങി വന്നു. അപ്പോൾ വേഗം തന്നെ ശേഖരൻ തടഞ്ഞു നിർത്തിയ കൈ മാറ്റി ശങ്കർബായ് എന്ന് പറഞ്ഞാൽ ഓടിച്ചെന്നു അജിത്ത് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ശങ്കറിനെ കണ്ടപ്പം അജിത്ത് പറയുകയാണ്, ആഹാ ശങ്കർബായ് ആൾ ഉഷാറായല്ലോ, ഇപ്പോഴാണ് പഴയ ശങ്കർബായി ആയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പം കാണാൻ തന്നെ എന്തൊരു ഗുമ്മ, എന്ത് രസമാന്ന് നോക്കിയേ ശരിക്കും ഏട്ടത്തി. അപ്പം ഗൗരി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഏട്ടത്തിയുടെ പ്രാർത്ഥന കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ശങ്കർബായി തിരിച്ചു കിട്ടിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാർ പോലും ശങ്കർബായിയുടെ മരണം സ്ഥിരീകരിച്ചതാണ്. അവിടെ നിന്നാണ് ശങ്കർബായിയുടെ ജീവിതം ഈ ഏട്ടത്തെ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അത് ചില്ലറ കാര്യമൊന്നുമല്ല. ശങ്കർബായ് ഇതുപോലൊരു ഏട്ടത്തിയെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യ, ശങ്കർബായിയുടെ ഭാഗ്യമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ ശങ്കർ മിണ്ടാതിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അജിത്തിനോട് അപ്പോൾ അജിത്ത് വന്ന കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച ശേഷം എന്നാൽ ശങ്കർബായിയുടെ വിവരമൊക്കെ അറിയാൻ ഞാൻ വന്നതാ, ഞാൻ വരിക അജിത്തെ എന്ന് പറഞ്ഞു കൂടെ. അപ്പം അജിത്ത് പറഞ്ഞു, അയ്യോ വേണ്ട, കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തിട്ട്. അതൊന്നുമില്ലടാ, നമുക്കത് പുറത്തൊക്കെ പോകാം, ഒന്ന് റിലാക്സ് ചെയ്യാം, ഇതിനകത്ത് ഇരുന്നിരുന്ന് മടുത്തു എന്ന് പറഞ്ഞ് ശങ്കർ ഇവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അജിത്തിൻ്റെ കൂടെ പുറത്തേക്ക് പോയി. അപ്പോൾ ഇവരെല്ലാവരും തടഞ്ഞെങ്കിലും നിന്നൊന്നുമില്ല കേട്ടോ. അജിത്ത് സാരമില്ല ഏട്ടത്തി, ഞാൻ തന്നെ കൊണ്ട് വിട്ടേക്കാം എന്നൊക്കെ എഗ്രിമെൻറ്റിൽ ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ചെന്ന പടി ശങ്കറിന് ആകെ സത്യങ്ങളൊക്കെ അന്നേരമാണ് മനസ്സിലാവുന്നത്. എന്താ സംഭവിച്ചത്, എങ്ങനെയാ സംഭവിച്ചത്. അപ്പോൾ ഗൗരിയോട് അവർ ചെയ്ത ക്രൂരതയും ഒക്കെ നമ്മുടെ അജിത്ത് ശങ്കറിനോട് ഇനി പറയൂ കേട്ടോ. അധികം വൈകില്ല, എല്ലാ കാര്യങ്ങളും തുറന്ന് തന്നെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ശങ്കർബായിയുടെ ഗൗരിയേടത്തെ രക്ഷിച്ചത് ഞങ്ങളാ, ശേഖരേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ശങ്കർ അറിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ശങ്കറിനാകെ വിഷമായി കേട്ടോ ശരിക്കും. അപ്പോൾ ഗൗരി തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഗൗരി ഇല്ല, അവളെന്നെ ചതിച്ചു, ആ ധ്രുവനും ചേർന്ന് ചതിച്ചു എന്നൊക്കെയാണ് ശങ്കറിനെ മനസ്സ് നിറച്ച്. പക്ഷേങ്കിൽ ഇല്ല, ഒരിക്കലുമില്ല, ഏട്ടത്തി ശങ്കർബായിയെ ചതിക്കില്ല. ഏട്ടത്തി ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ശങ്കർബായിനെയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായതാ. എന്തൊക്കെ ഏട്ടത്തി പറഞ്ഞതെന്ന് ശങ്കർബായി അറിയോ? ശങ്കർബായി ജീവിച്ചിരുന്നില്ലെങ്കിൽ ഗൗരി ഏട്ടത്തിയും ജീവിക്കില്ല, ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്നാ പറഞ്ഞത്. അപ്പം ശങ്കറിനാകെ ഷോക്കായ പോലായി. എന്തുമാത്രം ദ്രോഹമാണ് ഞാൻ ഗൗരിയോട് ചെയ്തത്, അവൾ ചെയ്യാത്ത തെറ്റിനാണ് ഞാൻ അവളെ ശിക്ഷിച്ചുകൊണ്ടിരുന്നത് എന്നോർത്തപ്പോൾ ശങ്കറിനാകെ സങ്കടമായി. ശങ്കർ ഇങ്ങനെ കടൽ തീരത്ത് പോയി ഇങ്ങനെ എന്താ പറയുക തിരയൊക്കെ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരമായിട്ട് ഗൗരി വിളിക്കുകയാണ്. അപ്പോൾ ഗൗരി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് ആകെ വിഷമമായി, വെപ്രാളായി. ഇതെന്താ ശങ്കർ ഫോൺ എടുക്കാത്തത്, എത്ര നേരമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്, ശങ്കർ നേരത്തെ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നനഞ്ഞു കുതിർന്ന ശങ്കർ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഓടിച്ചെന്നു ഗൗരി കേട്ടോ. ഗൗരി ഓടിച്ചെന്നിട്ട് ശങ്കർ, ശങ്കർ എവിടെയാണ് പോയിരുന്നത്, ഇത്ര നേരമായി ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്, എന്താ ശങ്കർ ഇങ്ങനെ, എന്നോട് ദേഷ്യമുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ശങ്കർ തല തോത്തിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ തലയൊക്കെ തോർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഷർട്ടൊക്കെ മാറിയിട്ടോ. എന്നിട്ട് ശങ്കറിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശങ്കറിനെ മാറ്റി നിർത്താനോ ഒന്നും പറ്റുന്നില്ല. കാരണം ശങ്കറിൻ്റെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിരുന്നു. അപ്പം രണ്ട് തെറ്റുകളൂടെ ചേരുമ്പം ഒരു ശരിയായി മാറുകയാണ് സത്യത്തിൽ. ഇനിയാണ് നമ്മുടെ ശങ്കർ ബായിയുടെയും ഗൗരിയുടെയും പ്രണയം തുടങ്ങുന്നത്. അച്ഛനും അമ്മയും തീർത്ത് കളയാൻ വരുമ്പോഴത്തേനും നമ്മുടെ ശങ്കർ ബായി ഇനി എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യാണ്. അപ്പം ശേഖരൻ അതിനിടയ്ക്ക് നമ്മുടെ ആരതിയെ ശല്യപ്പെടുത്തുന്നുമുണ്ട്. ശേഖരൻ്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല ആരതിക്ക്. അപ്പം ആരതി തീരുമാനിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ ഇയാളെ വിട്ടാൽ പറ്റില്ല, ഇയാൾക്കിട്ട് ഒരു പണി തന്നെ കൊടുക്കണം. അയാൾ എന്നെ പെങ്ങളല്ലേ കാണേണ്ടത്, ഞാൻ അങ്ങനെ പതിയിരിക്കേണ്ട കാര്യമില്ല എന്ന് ആരതി തീരുമാനിച്ചു. ഇനി ഇയാളിങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ചെരുപ്പൂരി അയാളുടെ കാരണത്തടിക്കുക തന്നെ ചെയ്യും എന്ന് തീരുമാനിച്ച് ഇങ്ങനെ ആരതി നിൽക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രമോ വിശേഷം മാത്രമാണ് കേട്ടോ, ഇതിൻ്റെ യഥാർത്ഥ വിശേഷം എത്തിയിട്ടില്ല. എത്തിയാലുടനെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.